കണ്ടുകൊൾക സുയോധന.
ഞാൻ ശ്രീപാർവതി അനിൽ. ഞാൻ R R V G H S S Kilimanoor എന്ന സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഇത് ഞങ്ങൾ vanchippattu ഹൈസ്കൂൾ vanchippattu ടീമാണ്. ആ, ഞങ്ങളെ പഠിപ്പിച്ചത് കുട്ടനാട്ടിലെ ഒരു സാറാണ്. ആ, എന്റെ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തത് ഹിബ, അഭിരാമി, ലെന, തീർത്ഥ, അരുണിമ, ദിയ, മൈഥിലി, നിവേദ്യ എന്നുള്ളവരാണ്. അപ്പോൾ ഞങ്ങൾക്ക് എ ഗ്രേഡ്.
ഏഹ് ഒരു പ്രധാന സന്തോഷം കൂടെ ഉണ്ട്. കാരണം ഇന്ന് ഭഗവാൻ കൃഷ്ണന്റെ മുന്നിൽ, ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്ന് നമുക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു ഭയങ്കര സന്തോഷത്തിലാണ് ഞങ്ങൾ ഞങ്ങളെല്ലാവരും.
കണ്ടുകൊൾക സുയോധന. കണ്ടുകൊൾക സുയോധന. കണ്ടുകൊൾക സുയോധന വിജയന്റെ രഥം തന്നിൽ.
കണ്ടുകൊൾക സുയോധന വിജയന്റെ രഥം തന്നെ. കണ്ടുകൊൾക സുയോധന വിജയന്റെ രഥം തന്നെ.
ഓ
ചെയ്ത തകത തികിതകതോ തിത്തൈ തിത്തൈ തകതികുതൈ.
കൊണ്ടൽ നിർവർണ്ണനുണ്ടല്ലോ.
തൈ തൈ തക തൈ തൈതോ.
കൊണ്ടൽ നിർവർണ്ണനുണ്ടല്ലോ.
തതാതിത്തൈ
കൊണ്ടൽ നിർവർണ്ണനുണ്ടല്ലോ തെളിക്കുന്നു ദേ.
കൊണ്ടൽ വർണ്ണനുണ്ടല്ലോ തേർത്തെളിക്കുന്നു തൈ. കൊണ്ടൽ വർണ്ണനുണ്ടല്ലോ തേർത്തെളിക്കുന്നു.
ഓ
തൈ തകത തികിതകതോ തിത്തൈ തിത്തൈ തകതികുതൈ.
പണ്ടൊരു നാളിലുമേവം,
തൈ തൈ തക തൈ തൈതോ.
പണ്ടൊരു നാളിലുമേവം,
തതാതിത്തൈ.
പണ്ടൊരു നാളിലുമേവം കണ്ടതില്ല ഇനി മേലിൽ.
പണ്ടൊരു നാളിലുമേവം കണ്ടതില്ല ഇനിമേലിൽ. പണ്ടൊരു നാളിലുമേവം കണ്ടതില്ല ഇനിമേലിൽ.
ഓ
തൈ തകത
കണ്ടു കൊണ്ടിടുവാനുണ്ടോ? കണ്ടു കൊണ്ടിടുവാനുണ്ടോ?
തതാതിത്തൈ
കണ്ടു കൊണ്ടിടുവാനുണ്ടോ? കഴിവുണ്ടാവൂതേ.
കണ്ടു കൊണ്ടിടുവാനുണ്ടോ കഴിവുണ്ടാവൂതൈ. കണ്ടു കൊണ്ടിടുവാനുണ്ടോ കഴിവുണ്ടാവൂ.
ഓ
തൈതത്തകതത്തികിതകതോ തിത്തൈ തിത്തൈ തകതികുതൈ.
കുന്നെടുത്തു കൂടായാക്കി.
തൈ തൈ തക തൈ തൈതോ.
കുന്നെടുത്തു കൂടായാക്കി.
തതാതിത്തൈ തൈ.
കുന്നെടുത്തു കൂടായാക്കി പിടിച്ചു മുന്നമി കണ്ണൻ.
കുന്നെടുത്തു കുടയാക്കി പിടിച്ചു മുന്നാമി കണ്ണൻ. കുന്നെടുത്തു കുടയാക്കി പിടിച്ചു മുന്നാമി കണ്ണൻ.
ഓ
തൈതത്തകതത്തികിതകതോ തിത്തൈ തിത്തൈ തകതികുതൈ.
വെണ്ണയെന്ന പോലെ തീയും.
തൈ തൈ തക തൈ തൈതോ.
വെണ്ണയെന്ന പോലെ തീയും.
തതാതിത്തൈ തൈ.
വെണ്ണയെന്ന പോലെ തീയും വിഴുങ്ങിയല്ലോ തൈ.
വെണ്ണ എന്ന പോലെ തീയും വിഴുങ്ങിയല്ലോ തൈ. വെണ്ണ എന്ന പോലെ തീയും വിഴുങ്ങിയല്ലോ.
ഓ
തൈതത്തകതത്തികിതകതോ തിത്തൈ തിത്തൈ തകതികുതൈ.
കുന്നിനൊത്ത കൊലയാന.
തൈ തൈ തക തൈ തൈതോ.
കുന്നിനൊത്ത കൊലയാന.
തതാതിത്തൈ തൈ.
നമസ്തേ, ഞാൻ Kilimanoor Raja Ravi Varma girls higher secondary സ്കൂളിലെ ടീച്ചറാണ്. എൻ്റെ പേര് ലിജി കുമാരി. ആ, വർഷങ്ങളായി ഞങ്ങൾ വഞ്ചിപ്പാട്ടിൽ മത്സര ദിനത്തിൽ പങ്കെടുക്കുകയും സംസ്ഥാന തലം വരെ പങ്കെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ, ഒരു പ്രധാന സന്തോഷം കൂടെ ഉണ്ട്. കാരണം ഇന്ന് ഭഗവാൻ കൃഷ്ണന്റെ മുന്നിൽ, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്ന് നമുക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു ഭയങ്കര സന്തോഷത്തിലാണ് ഞങ്ങൾ ഞങ്ങളെല്ലാവരും, ഏ, രക്ഷകർത്താക്കളും എല്ലാവരും കൂടെയുണ്ട്. വളരെ സന്തോഷകരമായി ഈ നിമിഷത്ത് നിമിഷം പങ്കുവയ്ക്കുന്നതിൽ സന്തോഷം ഒരിക്കൽ കൂടി പ്രകടിപ്പിക്കുന്നു. നന്ദി.